അമേരിക്കൻ രാഷ്ട്രീയത്തെ വലിയ തോതിൽ ഞെട്ടിച്ചുകൊണ്ട് ഒരു കൊലപാതകം കഴിഞ്ഞ ദിവസം നടന്നു. ചാർളി കിർക്ക് എന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ വിശ്വസ്തനായ അനുയായിയുടെ, അപ്പം അവിടുത്തെ ടേണിംഗ് പോയിന്റ് എന്ന യുവ സംഘടനയുടെ സ്ഥാപക നേതാവും കൂടിയായ ജോൺ കിർക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അജ്ഞാതൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. അമേരിക്കയിൽ തീവ്ര വലത് ആശയങ്ങളുടെ പ്രചാരകൻ കൂടിയായിരുന്നു ഈ കിർക്ക്. അപ്പോൾ സ്വാഭാവികമായും കിർക്കിൻ്റെ മരണം ട്രംപിന് വലിയ തോതിലുള്ള ഒരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. ഇതുവരെ ആരാണ് വെടിവെച്ചത് എന്ന് വ്യക്തമായിട്ടില്ല. ഈ വ്യക്തികൾ തോക്ക് കൈവശം വെക്കുന്നതിനെയൊക്കെ അനുകൂലിച്ച കിർക്കൊടുക്കം ഒരു തോക്കുധാരിയാൽ തന്നെ കൊല്ലപ്പെടുന്നു എന്നൊരു വിധിവൈപരീത്യം കൂടി അവിടെയുണ്ട്. എന്തായാലും കിർക്കിനെ ആരായിരിക്കാം കൊന്നത്, എന്താണ് കിർക്കിന് സംഭവിച്ചിട്ടുണ്ടാവുക എന്നത് ഒരു അനുമാനങ്ങളിലൂടെ മാത്രമേ ഇപ്പോൾ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ. അജിംസ, എന്തായിരിക്കും ശരിക്കും കിർക്കിന് സംഭവിച്ചിട്ടുണ്ടാവുക? അദ്ദേഹത്തിന് എങ്ങനെ ഒരു അന്ത്യം ഉണ്ടാവുമെന്ന് എപ്പോഴെങ്കിലും ആലോചിക്കാൻ വകയുണ്ടോ ട്രംപ്?
ഈ റിപ്പബ്ലിക്കൻ പാർട്ടി, അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന് പറഞ്ഞൊരു സെൻട്രിസ്റ്റ് അല്ലെങ്കിൽ സെൻട്രൽ റൈറ്റ് പാർട്ടിയാണ്. വലതുപക്ഷ രാഷ്ട്രീയമാണ് അതിൻ്റെ ഒരു ഏരിയ. പക്ഷേ അതൊരു വലതുപക്ഷ രാഷ്ട്രീയമാകുമ്പോൾ പോലും ഈ ജനാധിപത്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ അതിന് ഒരു പാരമ്പര്യവും അതിന് ഒരു നിലപാടുകളുമുണ്ട് ആ പാർട്ടിക്ക്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അടിമത്തം നിരോധിക്കുന്നതിനെക്കുറിച്ച് ഉള്ള ഡിബേറ്റ് ഒരു ആഭ്യന്തര യുദ്ധമായി മാറിയൊരു രാജ്യമാണ് US. Abraham Lincoln ഈ പറയുന്ന റിപ്പബ്ലിക്കനായിരുന്നു. അപ്പോൾ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് തന്നെ ഒരു ജനാധിപത്യ ബോധത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ നേതാക്കൾ തന്നെ ജനാധിപത്യത്തിന് വലിയ സംഭാവന കൊടുത്തിട്ടുള്ള നേതാക്കളൊക്കെ തന്നെയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ ട്രംപ് എന്ന പ്രതിഭാസം 2016 ഉണ്ടാകുന്നത്. ഈ ട്രംപ് എന്ന പ്രതിഭാസം പല ലെയറുകളിൽ പഠിക്കേണ്ട ഒരു പ്രതിഭാസമാണ്. അതൊരു വ്യക്തിയല്ല, അതൊരു ഫിനോമിനോണാണ്. അതിൻ്റെ കാരണം റിപ്പബ്ലിക്കന്മാരാരും ഇഷ്ടപ്പെടാതിരിക്കെ, ഏതെങ്കിലും റിപ്പബ്ലിക്കൻ ടോപ്പ് ലീഡേഴ്സ് ആരും ട്രംപ് പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ആവുന്നതിന് അന്ന് 2016 ആരും പിന്തുണച്ചിട്ടില്ല. ഒരാൾ പോലും ആ ട്രംപ് കൊള്ളാം, ഇദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആവട്ടെ എന്ന് ഒരു റിപ്പബ്ലിക്കൻ നേതാവും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ട്രംപ് ഞാൻ മത്സരിക്കാൻ പോവുകയാണെന്ന് പറയും. അമേരിക്കൻ സൊസൈറ്റിയിൽ ഒരു വലിയ വിഭാഗം അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും അദ്ദേഹം പ്രസിഡന്റ് ആവുകയും അദ്ദേഹം പ്രൈമറികൾ ചെയ്യുകയും പ്രസിഡന്റ് ആവുകയും ചെയ്തു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ആവുന്നത് തന്നെ വലിയ പ്രോസസ്സാണല്ലോ. ആ പ്രോസസ്സിൽ തന്നെ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഉയർന്നു വരികയാണ്. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിലൊരു ഒരു പുതിയ അധ്യായമാണ്. ആ അധ്യായം എന്ന് പറഞ്ഞാൽ ഓൾറെഡി വലതുപക്ഷമായിരിക്കുന്ന, ഓൾറെഡി കൺസർവേറ്റീവ് ആയിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഒരു പുതിയ ലെയറിലുള്ള ഒരു പൊളിറ്റിക്സ് വരികയാണ്. ആ പൊളിറ്റിക്സിൽ പല തലങ്ങളിലുള്ള ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ടക്കർ കാൾസനെ പറ്റി പറയാറുണ്ട്. അദ്ദേഹം ഒരു റൈറ്റ് വിങ് കമൻറ്റേറ്ററാണ്. പക്ഷേ ടക്കർ കാൾസനെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിൽ ആളുകളെ മൊബിലൈസ് ചെയ്യാൻ കഴിയുന്ന കുറേയധികം ചെറുപ്പക്കാർ ഈ പറയുന്ന ട്രംപ് ക്യാമ്പിലേക്ക് വന്നു. അതിൽപ്പെട്ട ഒരാളാണ് ഈ ചാർളി കിർക്ക്. 18 വയസ്സിൽ അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഇപ്പം അദ്ദേഹത്തിന് 30 വയസ്സിന് മുകളിൽ മറ്റോ 32, 18 വയസ്സിൽ അദ്ദേഹം ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കി അമേരിക്കയിൽ.
32 32 തോന്നുന്നു.
ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും ആ വിദ്യാർത്ഥി സംഘടനയ്ക്ക് അമേരിക്കയിലെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും കോളേജുകളിലും ആളുണ്ടാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അന്ന് അതിനെപ്പറ്റി ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, പ്രത്യേകിച്ചും ഡെമോക്രാറ്റുകളുടെ ഭാഗത്തുനിന്നുണ്ടായ ആരോപണം, ഇതിനാരാണ് ഫണ്ട് ചെയ്യുന്നതെന്നാണ്. കാരണം ട്രംപിൻ്റെ പല റാലികളിലും ക്യാമ്പയിനുകളിലും ആളെ എത്തിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ വിദ്യാർത്ഥി സംഘടനയുടെ ബസ്സുകളിലാണ്. ഈ ബസ്സൊക്കെ ആരാണ് വാടകയ്ക്ക് എടുക്കുന്നത്, ഇതിനൊക്കെ പണം എവിടുന്നാണെന്നത് അന്ന് ഉയർന്ന ചോദ്യം. ആരാണ് ഇയാൾക്ക് ഫണ്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. മറ്റൊന്ന്, ഇയാളുടെ വളരെ എന്താ പറയുക പ്രൊവോക്കേറ്റീവായിട്ടുള്ള പ്രസംഗങ്ങളാണ്. അത് സോഷ്യൽ മീഡിയയിലായാലും ഗ്രൗണ്ടിലായാലും. ഇയാൾ കൂടുതലും ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന ഒരാളാണ്. തെരുവ് പ്രസംഗങ്ങളിലാണെങ്കിലും വൻതോതിൽ ഇപ്പോൾ ഒരു ഏറ്റവും വംശീയവാദിയായ ഒരു റിപ്പബ്ലിക്കൻ നേതാവ് പോലും പറയാൻ കഴിയാത്ത രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഇയാൾ പറയുന്നത്. നമ്മളിപ്പോൾ പറയുന്ന രീതിയിലുള്ള ഈ റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ റൈറ്റ് വിങ് ഹേറ്റ് സ്പീച്ച് ഉണ്ടല്ലോ, അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട വേർഷനാണ് അദ്ദേഹം ഓൺ ഗ്രൗണ്ടിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് മൂപ്പർക്ക് ഇങ്ങനെ വലിയ തോതിലുള്ള സ്വീകാര്യത ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ ഇളയച്ചക്കനുണ്ടല്ലോ, എന്താ പറയുക, ട്രംപ് ജൂനിയറായിട്ട് വളരെ സുഹൃത്താണ്. അങ്ങനെ ഈ യുവാക്കൾക്കിടയിലേക്കുള്ള ട്രംപിൻ്റെ പെൻട്രേഷൻ അദ്ദേഹത്തിൻ്റെ രണ്ടാം ടീമിൽ ഈ സാധ്യമാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ചാർളി കിർക്ക്. എന്ന് മാത്രമല്ല, എന്ന് കരുതി അയാൾ വലിയ തോതിൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യനൊന്നുമല്ല. ഇപ്പോൾ അമേരിക്ക ഇപ്പോൾ ഒരു എന്താണ് പറയുക, ഒരു റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ഒരു അലയൊലികൾ അവിടെ ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ പൊതുവെ ഒരു സാംസ്കാരിക രംഗം, ഒരു പൊതുജീവിതം എന്ന് പറയുന്നത് കുറേ കൂടി ജനാധിപത്യപരവും നിഷ്പക്ഷവുമാണ്. ഒരു വംശീയവാദികളുടെ ഒരു മേധാവിത്വത്തിലല്ല അമേരിക്കൻ സൊസൈറ്റി ഉള്ളത്. പക്ഷേ ഈ പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടല്ലോ, ട്രംപിനെ വോട്ട് ചെയ്യുന്ന, ട്രംപ് വലിയ സംഭവമാണെന്ന് പറഞ്ഞ കോൺസ്റ്റിറ്റ്യുവൻസി ഇദ്ദേഹത്തിന് വലിയ തോതിലുള്ള പെൻട്രേഷനും വലിയ തോതിലുള്ള സ്വീകാര്യതയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതിരൂക്ഷമായ വംശീയത, അതിരൂക്ഷമായ പോളറൈസേഷൻ, ഇതാണ് മൂപ്പരുടെ ഒരു പ്രധാനപ്പെട്ട പണി. അത് നന്നായിട്ട് ചെയ്യുന്നു, അതിന് ട്രംപിൻ്റേതായ ഗുണം ലഭിക്കുന്നുണ്ട് ആ പണി ചെയ്യുന്നതിന്. ഇപ്പോൾ ഇദ്ദേഹത്തെ വെടിവെച്ച് വന്ന ആളാരാണെന്ന് നമുക്കറിയില്ല. ഈ യൂട്ടായിൽ ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആ തോക്ക് കണ്ടെടുത്തു എന്ന് പറയുന്നു, ഇയാളെ വെടിവെച്ച തോക്ക്. അപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങളിൽ ഇപ്പോൾ കാണുന്നൊരു കഥയാണ്, അത് വെരിഫൈ അല്ല. ആ തോക്കിലെ ബുള്ളറ്റിനകത്ത് ഇത് എന്താണ് ആൻറ്റി ഫാഷിസ്റ്റ്, അതുപോലെ ഈ LGBTQ വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വെടിയുണ്ടയാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നൊക്കെ പറയുന്നു. അത് നമുക്കറിയില്ല. അതായത് ഇത് ആ വലിപ്പം എല്ലാം ഉണ്ടെങ്കിൽ.
അത്രയൊക്കെ എഴുതാൻ മാത്രം വലുപ്പമുണ്ടോ?
അപ്പോൾ ഇതിലെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് അവരുടെ തലയിലേക്ക് ഇടുകയാണ്. അതായത് ഈ വോക്ക് പൊളിറ്റിക്സ് ആണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത്. അപ്പോൾ വോക്ക് ആയിട്ടുള്ള ആളുകൾക്ക് എതിരെ ഇത് തിരിച്ചുവിടുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമുക്ക് അമേരിക്കയിൽ തോക്ക് കൾച്ചറുണ്ട്. അമേരിക്ക അവിടുത്തെ ജനസംഖ്യയേക്കാൾ കൂടുതൽ തോക്കുള്ള ഒരു രാജ്യമാണ് അവിടെ. അപ്പോൾ അങ്ങനെ തോക്കുള്ള ഒരു രാജ്യത്ത് സ്വാഭാവികമായി ഇങ്ങനത്തെ ക്രൈംസ് ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ എന്താണ് ഇപ്പോൾ ഒരു വ്യക്തിയോട് രാഷ്ട്രീയ വൈരാഗ്യം തോന്നിയാൽ കൂടിപ്പോയാൽ സോഷ്യൽ മീഡിയയിൽ തെറി പറയുക, അല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോൾ ചീമട്ടെറിയുക എന്നാണെങ്കിൽ അവിടെ തോക്കെടുത്ത് വെടിവെക്കുക എന്നുള്ളതാണ് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ സംഭവിച്ച രാഷ്ട്രീയ വൈരാഗ്യത്തെ ആരെങ്കിലും ചെയ്താവാം, അറിയില്ല. ഇനി വേറെ ആരെങ്കിലും തട്ടിക്കളഞ്ഞിട്ട് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളുടെ മേലേക്ക് ഇടാനാവാം, ഒന്നും അറിയില്ല. നമുക്കറിയാം, ഇപ്പോൾ ട്രംപിനെതിരെ തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ സമയത്ത് 2 അസാസിനേഷൻ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു.
അതുപോലെ എന്തെങ്കിലും സംഭവിക്കുന്നതാവാം, നമുക്കറിയില്ല. കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരണം. പക്ഷെ മരിച്ചയാൾ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല. നമ്മൾ ഈ ഇവിടെ പറയില്ലേ, എന്താണ് നമ്മുടെ BJPയുടെ കുറേയധികം യുവ നേതാക്കളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ആളുകൾ, ഗോലിമാരോ സാലോങ്കോ ഒക്കെ വിളിക്കുന്നത്, ഏതാണ്ട് അതിൻ്റെ ഒരു അമേരിക്കൻ പതിപ്പായിരുന്നു ഇദ്ദേഹം.
ടാക്കോ. കുറേ കോൺസ്പിറസി തിയറികളൊക്കെ കറങ്ങുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടിയും ഈ ചാർളി കിർക്കിന് ഇങ്ങനെ ഒരു ട്രാജിക് എൻഡ് ഉണ്ടാകുമെന്ന് ഒരു പക്ഷേ ട്രംപ് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്തായിരിക്കും അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടാവുക? ഈ ചാർളി കിർക്കിൻ്റെ മരണത്തിൽ ഒരു അന്വേഷണമൊക്കെ ഏത് നിലക്ക് പോകാനാണ് സാധ്യത?
അല്ല, അന്വേഷണം ഏറ്റവും പരമാവധി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ അമേരിക്കൻ മൈറ്റ്, അമേരിക്കൻ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസീസിൻ്റെ സർവ്വശക്തി ഉപയോഗിച്ചുള്ള അന്വേഷണം നിശ്ചയമായും നടത്തും. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു, martyr of freedom and truth എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എത്രയോ ലക്ഷം നമ്മുടെ ഇന്ത്യൻ ഇതിൽ കൗണ്ട് ചെയ്താൽ ഏതാണ്ട് 1 കോടിയുടെ മറ്റോ ബൗണ്ടറി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവരുടെ സർവ്വ സന്നാഹങ്ങൾ ഉപയോഗിച്ച് ആരാണ് ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് അവർ പിടിക്കാൻ ശ്രമിക്കും. അതിന് സാധിക്കുകയും ചെയ്യും. അത് വലിയ എന്ന് വെച്ചാൽ ഇതൊരു ദൃക്സാക്ഷികളൊന്നും ഇല്ലാത്ത സംഭവമല്ലല്ലോ. ഒരു യൂണിവേഴ്സിറ്റി പ്രോഗ്രാമിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് വെടിയേൽക്കുന്നത്. അതിൽ തന്നെ ഒരു കൗതുകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇദ്ദേഹം അവസാനം സംസാരിക്കുന്നതിനെ കുറിച്ചാണെന്നറിയോ? ഈ ഗൺ കൾച്ചറിനെ കുറിച്ചാണ്. ഒരാൾ സദസ്സിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ, ട്രാൻസിനെ ഇങ്ങനെ വെടിവെച്ച് കൊല്ലുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പരിഹാസത്തോടെയുള്ളൊരു മറുപടി തുടങ്ങുമ്പോഴാണ് വെടി കണ്ടനാടിയിൽ തന്നെ വെടികൊള്ളുന്നത്. ഇത് സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ ഇപ്പോൾ ഗസയിൽ മരിച്ച ആളുകളെക്കുറിച്ച് ഒരു എമ്പതിയും ആവശ്യമില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ ആളാണ്. അവിടെ കുഞ്ഞുങ്ങളും സ്ത്രീകളും രോഗികളൊക്കെ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ച് ഒരു എമ്പതിയും ആവശ്യമില്ല. Palestine didn't exist, does not exist എന്ന് പറയുന്ന ആളാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ളതാണ്. പലസ്തീൻ എന്ന വാക്ക് പുള്ളി ഉപയോഗിക്കില്ല, ജുഡായ സമേറിയ എന്നേ പറയുള്ളൂ. ഈ ജുഡായ സമേറിയ എന്ന വാക്ക് ഉപയോഗിക്കുന്ന ഒരാൾ നെതന്യാഹുവാണ്. ഒരു ബിബ്ലിക്കൽ ടേമാണത്. അപ്പം അങ്ങനെ ഫലസ്തീനികളുടെ അവകാശത്തെക്കുറിച്ച് ചോദിച്ചാൽ ആളുടെ മറുപടി എന്താ അറിയോ? What is it എന്നുള്ളതാണ്. What is Palestine എന്ന് ചോദിക്കുന്ന ആളാണ്. ഇത് കേരളത്തിൽ പറയുന്ന ഒരാളുണ്ട്, പലസ്റ്റൈൻ ഡിഡിൻ എക്സിസ്റ്റ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾ കേരളത്തിൽ ഈ നാസ്തിക മോർച്ചയുടെ നേതാവാണ്. അപ്പോൾ ഈ എന്ത് കിർക്കാണ്? ചാർളി കിർക്ക്.
ചാർളി കിർക്ക്
ഇദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ ഫലസ്തീനികളുടെ മരണത്തിൽ സങ്കടപ്പെടേണ്ടതില്ല, അവരോട് എമ്പതി ആവശ്യമില്ല എന്ന് പറഞ്ഞ ആൾ കൊല്ലപ്പെട്ടപ്പോൾ എമ്പതിയായിട്ട് നടക്കുന്ന 3 ടീംസാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആരാണ്?
ഗാസ.
ഒന്ന് കാസ, 2 മിത്രങ്ങൾ, 3 ഈ പറയുന്ന നാസ്തിക മോർച്ചക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവർ 3 പേരെയും ഒന്നിപ്പിക്കുന്നൊരു ത്രെഡ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ത്രെഡാണല്ലോ. കാസ എന്ന് പറഞ്ഞാൽ എന്താണ്? തീവ്ര ക്രൈസ്തവ സംഘടന. മിത്രങ്ങളോ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ തീവ്ര ഹിന്ദുത്വ സംഘടന. ഈ എസൻസ് എന്നൊക്കെ പറയുന്ന ടീം എന്താ? അവരൊരു മതവും വേണ്ട, മതവും ദൈവമൊന്നും വേണ്ട എന്ന് പറയുന്ന ആളുകൾ. പക്ഷെ അവർ 3 പേരെയും യോജിപ്പിക്കുന്നൊരു പോയിന്റ് അത് വിചിത്രമായൊരു സംഗതിയല്ലേ, അത് അതിവിചിത്രമായൊരു കാര്യമല്ലേ? ആ ഒരു പോയിൻ്റാണ് ഈ ചാർളി കിർക്ക് എന്ന് പറയുന്നത്. എന്താ അതിൻ്റെ അടിസ്ഥാനം? വംശീയതയാണ്, ശുദ്ധമായ വംശീയത. അത് ഈ കേരളത്തിലത് മുസ്ലിം, കേരളത്തിലും ഇന്ത്യയിലും എന്താണ്? മുസ്ലിം വിരുദ്ധതയാണ്. അവിടെ ഈ പറഞ്ഞ മാതിരി വെള്ള വംശീയത, വെള്ളക്കാരല്ലാത്ത സകലതിനോടും, അത് ട്രാൻസ് ആവട്ടെ ബ്ലാക്ക് ആവട്ടെ, ഈ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ BLM പ്രവർത്തകരുണ്ട്, അവർ തെരുവിൽ കൈകാര്യം ചെയ്യണമെന്ന് പ്രസംഗിച്ച ആളാണ് ഈ കിർക്ക്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് പറയാവുന്ന ഒരു, അല്ലെങ്കിൽ കൊലപാതകത്തെക്കുറിച്ച് പറയാവുന്നൊരു വാചകം വാളെടുത്തവൻ വാളല്ല, തോക്കെടുത്തവൻ തോക്കാൽ എന്ന് പറയാവുന്ന ഒരു കൊലപാതകമാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അതാണ് നേരത്തെ അജിംസ് അതേക്കുറിച്ച് സൂചിപ്പിച്ചത്. അമേരിക്കൻ സൊസൈറ്റിയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം, അമേരിക്കൻ സൊസൈറ്റി എന്നുള്ളതല്ല, ഈ ഒക്ടോബർ 7 ശേഷം ഗസ ജിനോസൈഡ് തുടങ്ങിയതിന് ശേഷം ലോകതലത്തിൽ പ്രത്യേകിച്ച് യൂറോപ്പിലും അമേരിക്കയിലും അവിടുത്തെ സമൂഹങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റത്തെ നമ്മൾ കാണാം. ഈ സമൂഹങ്ങളെല്ലാം അതിഭയങ്കരമായി പോളറൈസ് ചെയ്യപ്പെടുകയാണ്, വിഭജിക്കപ്പെട്ട സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ കൊലപാതകം എന്ന് പറയുന്നത്. ഇതിപ്പോൾ കിർക്ക് വെടിയേറ്റ് മരിച്ചു. കഴിഞ്ഞ വർഷം അവിടുത്തെ ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സ്വയം തീ കൊളുത്തി മരിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ അത്? എന്തിനു വേണ്ടിയായിരുന്നു? ഈ ഏർപ്പാട്, ഗസയിൽ നടക്കുന്ന ഈ ഏർപ്പാട് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു എയർഫോഴ്സിലെ ഒരു സ്റ്റാഫ് സ്വയം തീ കൊളുത്തി മരിച്ചു. അതെന്തിനാണ് പ്രതിഫലിപ്പിക്കുന്നത്? അത്രയും ആഴത്തിൽ അമേരിക്കൻ സമൂഹത്തെ, യൂറോപ്യൻ സമൂഹത്തെ ഈ സംഭവം ബാധിച്ചിട്ടുണ്ടെന്നാണ്. നോക്കുക, അവിടെ വെറുതെ അവിടെയുള്ള സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം ഇതിൽ പോയി നോക്കുക, അവിടുത്തെ ഒരു സ്റ്റേറ്റ് ഒഫീഷ്യൽ, അത് അമേരിക്ക ആവട്ടെ, യൂറോപ്പ്, ഫ്രാൻസ് ആവട്ടെ, ജർമ്മനി ആവട്ടെ, ബ്രിട്ടൻ ആവട്ടെ, എവിടെ ആവട്ടെ, ഒരു സ്റ്റേറ്റ് ഒഫീഷ്യൽ അയാൾ ഒരു പബ്ലിക് ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? അത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് വന്നൊരു ദൃശ്യം കണ്ടില്ലേ, ഹോട്ടലിൽ ഈ JD വാൻസും ട്രംപും ഒരു റെസ്റ്റോറൻറ്റിൽ പോയതാണ്. അവിടെ റെസ്റ്റോറൻറ്റിൽ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പുറത്തും ഇപ്പുറത്തും ഭക്ഷണം കഴിക്കാൻ വന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? ഈ പലസ്റ്റൈൻ റിവർ ഉയർത്തുന്നു. From the sea to the river, Palestine will be free, you have blood on your hand എന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശിക്കുകയാണ്. അവിടുത്തെ സ്റ്റേറ്റ് ഓഫീസേഴ്സ് എല്ലാവരും, അമേരിക്കയിലും യൂറോപ്പിലുള്ള സ്റ്റേറ്റ് ഓഫീസ്, അവർ ഇത് നിരന്തരം ഇതിനെ എൻകൗണ്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ പ്രൊട്ടസ്റ്റ് എൻകൗണ്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വസ്ഥമായൊരു ഒഫീഷ്യൽ പ്രോഗ്രാം നടക്കുന്നില്ല, ഒരു കൺസേർട്ട് നടക്കുന്നില്ല, ഒരു തിയേറ്റർ ഷോ നടക്കുന്നില്ല. എല്ലായിടത്തും എന്ത് സംഭവിക്കുന്നു? ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് പലസ്റ്റൈൻ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണത്? അത് മനുഷ്യ സമൂഹത്തെ അത്രയ്ക്ക് ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിൽക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവാത്തത്. മനുഷ്യ സമുദായത്തിൻ്റെ ഏറ്റവും, ഞാൻ മുമ്പ് പറഞ്ഞാണ്, ഏറ്റവും വന്യമായ ഭാവനയ്ക്കും സാധ്യമല്ലാത്ത ക്രൂരതകൾ അതൊരു ഭരണകൂടം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എൻ്റെ ഭരണം, എൻ്റെ സർക്കാർ ഇതിൽ കോംപ്ലിസിറ്റാണ്.
ഒന്ന് ഒരു അമേരിക്കക്കാരൻ വിചാരിക്കുന്നു, ഒരു ബ്രിട്ടൻകാരൻ വിചാരിക്കുന്നു, ഒരു ജർമ്മൻകാരൻ വിചാരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ നികുതി പണം ഉപയോഗിച്ചിട്ട് ഈ വൃത്തികേടിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കൂ എന്ന് പറയുന്ന മനുഷ്യർ ഈ രാജ്യങ്ങളിലെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന സമ്മർദ്ദമുണ്ട്. ഇവർ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു, അപ്പുറത്ത് ഈ പറയുന്ന ഈ എന്താ പറയുക വംശീയവാദികൾ അവർ വേറെ നിലക്കുള്ളൊരു സംഘാടനം നടക്കുന്നു. അങ്ങനെ ഈ സമൂഹങ്ങളെല്ലാം പോളറൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണിത്? ഇതിൽ അമേരിക്കയ്ക്ക് എന്താണ് ലാഭം, ബ്രിട്ടന് എന്താണ് ലാഭം, ഫ്രാൻസിന് എന്താണ് ലാഭം, ജർമ്മനിക്ക് എന്താണ് ലാഭം? ഒരു ലാഭവുമില്ല. എങ്ങാണ്ടോ കിടക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു തെമ്മാടി രാഷ്ട്രത്തിന് വേണ്ടി, ശരിക്കും ഒരു ഗുണ്ടാ നേതാവിനെ പോലെ പെരുമാറുന്ന ഒരു ഭരണാധികാരിക്ക് വേണ്ടിയാണ് ഇവർ സ്വന്തം സമൂഹത്തെ നശിപ്പിക്കുന്നു, സ്വന്തം രാജ്യത്തെ നശിപ്പിക്കുന്നു. അവർക്ക് എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് സാധിക്കാതെ? ഇപ്പം ഖത്തറിനെതിരായുള്ള ആക്രമണത്തെക്കുറിച്ച് എടുക്കുക, അതിൻ്റെ ഏറ്റവും വലിയ ലൂസർ, ഏറ്റവും വലിയ നഷ്ടം ആർക്കാണ് യഥാർത്ഥത്തിൽ? അത് ഖത്തറിനല്ല, ഹമാസ് അല്ല. അതിലേറ്റവും വലിയ നഷ്ടം, ഏറ്റവും വലിയ ലൂസർ എന്ന് പറയുന്ന ഏറ്റവും വലിയ നഷ്ടം സഹിച്ചിരിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അമേരിക്കയാണ്. പക്ഷെ അമേരിക്ക അത് പറയാൻ പോലും പറ്റുന്നില്ല. ആ നിലക്ക് ഈ പറയുന്ന military industrial complex, Zionist lobbies, Israeli deep state, അവർ പ്രവർത്തിക്കാൻ ചലിക്കാൻ സാധിക്കാത്ത വിധം ഈ ഭരണകൂടങ്ങളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ഇത് നമ്മളങ്ങനെ വരിഞ്ഞു മുറുക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇസ്രായേലിൻ്റെ ഒരു എന്താണ് ഒരു പപ്പറ്റ് സ്റ്റേറ്റ് മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന തിരിച്ചറിവുള്ള ജനങ്ങൾ അവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പല നിലക്ക് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു പക്ഷേ ആ ഒരു വികാരത്തിൻ്റെ ഒരു വഴിതെറ്റിയ പ്രതിഫലനമായിരിക്കും ഈ മനുഷ്യൻ്റെ കൊലപാതകം. പക്ഷേ അത് കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ ഏതെങ്കിലും നിലക്ക് സഹതാപമർഹിക്കുന്നൊരു ജീവിതമായിരുന്നില്ല ഇയാളുടേത്. മരണം സങ്കടകരം തന്നെയാണ് ആരുടെ ആണെങ്കിലും. പക്ഷേ ഇയാളുടെ ജീവിതം ഏതെങ്കിലും നിലക്ക് എന്താണ് ഒരു നന്മയുടെ ഒരു ലക്ഷണമെങ്കിലും പ്രകടിപ്പിച്ചൊരു ജീവിതമായിരുന്നില്ല. അങ്ങേയറ്റത്തെ കടുത്ത വംശീയതയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരാളായി.
എന്തായാലും ചാർളി കിർക്കിനെ കൊന്നതാര് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരമായിട്ടില്ല. ഉത്തരമായാൽ അത് അമേരിക്കയുടെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക ക്രമത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും.